ഫോൺ വെള്ളത്തിൽ പോയാലും വണ്ടിക്കടിയിൽപ്പെട്ടാലും ഫോൺ റിപ്പയറിംഗ് ചെയ്യാനും ഡാറ്റ റെസ്ക്യൂ ചെയ്യാനുമെല്ലാം ധാരാളം വഴികളുണ്ട്. എന്നാലും ഞങ്ങളുടെ സർവീസ് സെന്ററിൽ എത്തുന്ന 10% ഫോണുകളെങ്കിലും റിപ്പയറിംഗ് പോസിബിൾ ആകാതെ റിട്ടേൺ പോകാറുണ്ട്. ഉദാഹരണത്തിന്, ഒരു വെള്ളത്തിൽ വീണ ഫോൺ ധാരാളം സമയത്തിന് ശേഷമാണ് ഞങ്ങളുടെ കൈകളിൽ എത്തുന്നതെങ്കിൽ ഞങ്ങൾക്ക് ആ ഫോൺ, ആ ബോർഡ് മുഴുവനായി എടുത്ത് ഡീപ് ക്ലീൻ ചെയ്ത ശേഷം കൊറോഡഡായി പോയ കമ്പണൻസ് റീപ്ലേസ് ചെയ്യണം. ഓർക്കുക, ഇതൊരു ബോർഡിൽ 100-ൽ കൂടുതലെങ്കിലും ഉണ്ടാകും. അതിൽ നിന്ന് ഫോൾട്ടിയായ കമ്പണൻസ് റീപ്ലേസ് ചെയ്യണം. വാട്ടർ ഡാമേജ് ആയതിനാൽ തന്നെ ഓരോ ഐസിയും പുറത്തെടുത്ത് അതിന്റെ വർക്കിംഗ് ഉറപ്പുവരുത്തണം. ഇതെല്ലാം മൈക്രോസ്കോപ്പിലൂടെ ധാരാളം സമയമെടുത്ത് നടക്കുന്ന വർക്കിംഗ് പ്രൊസീജിയറാണ്. എന്നാൽ ഇതെല്ലാം ചെയ്ത ശേഷമായിരിക്കും മെയിൻ ഐസികളായ CPU damage ആയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇപ്രോം ഡാമേജ് ആയി പോയിട്ടുണ്ടാകും എന്ന് മനസ്സിലാവുക. മുൻപ് റിപ്പയറിങ്ങിന് കൊടുത്തതോ അല്ലെങ്കിൽ നിലത്ത് വീണതോ ആയിട്ടുള്ള ഫോണുകളാണെങ്കിൽ അതിന്റെ CPU ഒന്നുകിൽ പ്രിന്റ് ലോസ്റ്റ് ആയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ബ്രോക്കൺ ആയി പോയിട്ടുണ്ടാകും. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് റിപ്പയറിംഗ് പോസിബിൾ അല്ല. ചില കേസുകളിൽ ബോർഡുകൾ ഓൺ ആയത് ശേഷമായിരിക്കും ചില സ്പെയറുകൾ മാറ്റണമെന്ന് മനസ്സിലാവുക. അത് കസ്റ്റമറെ അറിയിക്കുന്ന സമയത്ത് കസ്റ്റമർ എഗ്രി ആവില്ല. അപ്പോൾ അവിടെ വെച്ച് റിപ്പയറിംഗ് സ്റ്റോപ്പ് ചെയ്യുകയും ഫോൺ റിട്ടേൺ കൊടുക്കേണ്ടി വരികയും ചെയ്യാറുണ്ട്. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ധാരാളം ഹൈ എൻഡ് മെഷീൻസ് ഇവിടെ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു ടെക്നീഷ്യന്റെ വിലപ്പെട്ട ടൈം അവിടെ ലോസ്റ്റ് ആയി പോയിട്ടുണ്ടാകും. എന്നാലും ഇങ്ങനെ വരുന്ന ഒരു ഫോണുകൾക്ക് Consultation fee എന്ന രൂപത്തിൽ ഒരു ചാർജ് പറയുമ്പോൾ കസ്റ്റമർ മുഖം ചുളിക്കുക എന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. റെഡിയാവാത്ത ഫോണുകൾക്ക് എന്തിനാണ് ഫീ? ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ, പോളിൽ പങ്കെടുക്കൂ.